പുതിയ AI+ smartphone എത്തി. വില വെറും 4499 രൂപ മുതൽ. ഇത് ഞെട്ടിക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. കുറഞ്ഞ budget ഇൽ ഒരു നല്ല സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമാണ്. കാരണം ഇന്ത്യയിൽ നിർമ്മിച്ച, അതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകളുള്ള ഒരു സ്മാർട്ട് ഫോൺ വെറും 4499 രൂപ പ്രാരംഭ വിലയിൽ വിപണിയിലെത്തിയിരിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, 4499 രൂപ. സാധാരണയായി എഐ ഫീച്ചറുകളൊക്കെയുള്ള ഫോണുകൾക്ക് നല്ല വില വരാറുണ്ട്. എന്നാൽ സാധാരണക്കാർക്കും സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഫോൺ പുറത്തിറക്കിയിരിക്കുന്നത്. മുൻ റിയൽമി സിഇഒ മാധവ് ഷെത്തിന്റെ എൻഎക്സ്ടി ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസാണ് ഈ ഫോൺ വിപണിയിലെത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ തദ്ദേശീയ സ്മാർട്ട് ഫോൺ എന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. പല വമ്പൻ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾക്കും വെല്ലുവിളി ഉയർത്താൻ പോകുന്ന ഫീച്ചറുകളുമായാണ് ഈ പുതിയ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ എത്തുന്നത്. ഇത് ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. എന്തുകൊണ്ട് ഈ ഫോൺ ശ്രദ്ധിക്കണം? ഒന്നാമതായി വിലയാണ്. ഏറ്റവും വലിയ ആകർഷണം ഇതിന്റെ വിലയാണ്. വെറും 4499 രൂപ മുതൽ വ്യത്യസ്ത വേരിയന്റുകൾ ലഭ്യമാണ്. ഈ വിലയിൽ ഇത്രയും ഫീച്ചറുകൾ നൽകുന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. രണ്ടാമത്, ഇത് സമ്പൂർണ്ണ മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ച ഒരു ഉൽപ്പന്നമെന്ന നിലയിൽ ഇത് വളരെ അഭിമാനകരമാണ്. ആഗോള നിലവാരത്തിലുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കാൻ നമുക്ക് കഴിയുന്നു എന്നതിന്റെ തെളിവാണിത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സാങ്കേതിക മുന്നേറ്റത്തിനും വലിയൊരു മുതൽക്കൂട്ടാണ്. പിന്നെ ഏറ്റവും പ്രധാനം, ഇതിലെ AI+ ഫീച്ചറുകൾ. ഒരു സാധാരണ ഫോണിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഫോണിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിലടക്കം നിയന്ത്രണങ്ങളുള്ള ഒരു സുരക്ഷിത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരിക്കും ഇതിലെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ഡേറ്റ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. മോഡലുകളും സവിശേഷതകളും. നിലവിൽ pulse, നോവ 5G എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് വിപണിയിലെത്തുന്നത്. രണ്ട് ഫോണുകളുടെയും പൊതുവായ ചില സ്പെസിഫിക്കേഷൻസ് നോക്കാം. ഡിസ്പ്ലേ. രണ്ട് ഫോണുകളിലും 6.7 inch HD display ആണുള്ളത്. വീഡിയോ കാണാനും ഗെയിം കളിക്കാനും ഇത് മികച്ച അനുഭവമായിരിക്കും. Camera. 50 MP dual AI back ക്യാമറയാണ് ഈ ഫോണുകളുടെ മറ്റൊരു ആകർഷണം. എഐ സപ്പോർട്ടോടുകൂടിയുള്ള ഈ ക്യാമറ നന്ന ചിത്രങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. ബാറ്ററി. 5000 mAh battery ഇതിനുണ്ട്. ഇതൊരു ദിവസം മുഴുവൻ ഫോൺ ഉപയോഗിക്കാൻ ആവശ്യമായ ചാർജ് നൽകും. സുരക്ഷയ്ക്കായി ഒരു സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറും ഫോണിന് നൽകിയിട്ടുണ്ട്. പ്രോസസറിന്റെ കാര്യത്തിൽ ഈ മോഡലുകൾക്ക് വ്യത്യാസമുണ്ട്. AI+ പൾസിനെ കരുത്തുപകരുന്നത് T615 ചിപ്പാണ്. അതേസമയം AI+ Nova 5ജിയിൽ കൂടുതൽ ശക്തമായ TA200 പ്രോസസ്സറാണ് കമ്പനി നൽകിയിരിക്കുന്നത്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ നോവ 5G മോഡലിൽ 5G connectivity ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ട് മോഡലുകളിലും 1 TB വരെ സ്റ്റോറേജ് സപ്പോർട്ട് ചെയ്യുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഫോട്ടോകളും വീഡിയോകളും ആപ്പുകളും സൂക്ഷിക്കാൻ സഹായിക്കും. അഞ്ച് വ്യത്യസ്തമായ നിറങ്ങളിലും ഈ ഫോണുകൾ ലഭ്യമാണ്. ഫ്ലാഷ് സെയിൽ ഓഫറുകളും. ഈ രണ്ട് ഫോണുകളും ഫ്ലിപ്കാർട്ട് വഴി ലഭ്യമാകും. AI+ പൾസിന്റെ ഫ്ലാഷ് സെയിൽ ജൂലൈ 12-നും AI+ Nova 5Gയുടെ flash sale July 13-നുമാണ്. Axis ബാങ്കിന്റെ കിഴിവുകളും എക്സ്ചേഞ്ച് ബോണസും അടക്കമുള്ള എക്സ്ക്ലൂസീവ് ഓഫറുകളുമുണ്ട്. ഈ ഓഫറുകൾ ഉപയോഗിച്ച് ഫോണിന്റെ വിലയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഈ ഫോണിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, യഥാർത്ഥ പെർഫോമൻസ് എന്നിവയൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഒരു വിശദമായ റിവ്യൂവിലൂടെ അറിയാൻ സാധിക്കും. എങ്കിലും ഈ വിലയിൽ ഇത്രയധികം ഫീച്ചറുകളുമായി, അതും ഇന്ത്യൻ നിർമ്മിതമായ ഒരു ഫോൺ എന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു നീക്കമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ടെക് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.